ഞാനേ സൂചികൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഇതൊരു പതിനെട്ട് ഇഞ്ചിൻ്റെ സൂചിയാണ് കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് താഴ്ഭാഗം നല്ല തിക്കായിരിക്കും, കുറച്ച് വണ്ണമുള്ള ടൈപ്പാണ് താഴ്ഭാഗം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീൻസ്, കട്ടിയുള്ള സംഭവങ്ങൾ അങ്ങനെയൊക്കെ തയ്ച്ചെടുക്കലാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ പതിനാല് ഇഞ്ചിൻ്റെ സൂചിയാണ്. അത് പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. നോർമലായിട്ടുള്ള കോട്ടന്, സാധാരണ ജീൻസും തയ്ക്കും. ജീൻസ് തയ്ക്കണമെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ജീൻസ് തയ്ക്കുമ്പോൾ. പിന്നെ ഈ പതിനെട്ട് ഇഞ്ചിൻ്റെ സൂചിയിലെന്ന് വെച്ചാൽ ജീൻസ് തയ്ക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് സ്മൂത്തായിട്ട് കിട്ടും. ഇതിൽ തയ്ക്കുമ്പോൾ സ്മൂത്തായിട്ട് കിട്ടത്തില്ല. അപ്പം ഇത് നമുക്ക് ലെഹങ്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ തയ്ക്കുമ്പോൾ ഈ പതിനെട്ട് ഇഞ്ചിൻ്റെ നല്ലതാണ്. പതിനാല് ഇഞ്ചിൻ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള എല്ലാ സൂചി അധികം മെഷീനിൽ തന്നെ സെറ്റ് ചെയ്ത് ഇടുന്നതാണ് നമ്മൾ. പിന്നുള്ളത് പതിനൊന്ന് ഇഞ്ചിൻ്റെതാണ്. പതിനൊന്ന് ഇഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പതിനൊന്ന് ഇഞ്ചിൻ്റെ ആരും അങ്ങനെ വലുതായിട്ട് ഉപയോഗിക്കാറില്ല. പക്ഷെ വളരെ തിന്നായിട്ടുള്ള തുണികളില്ലേ, അത് തയ്ക്കാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, ചുളുക്കും വീഴൂല. നേരിയ തുണികൾ തയ്ക്കാനായിട്ട് ഈ പതിനൊന്ന് ഇഞ്ചിൻ്റെ സൂചിയാണ് നല്ലത്. അപ്പം നിങ്ങളും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാട്ടാ ഈ സൂചികൾ. കണ്ടാ, അതിൽ പതിനൊന്ന് ഇഞ്ച് പതിനൊന്ന് ഇഞ്ചാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കാത്ത സൂചി. അപ്പം അതൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.